വിശുദ്ധ ത്രിത്വം Part eight. യേശു ഒരു സൃഷ്ടിയാണോ? ചിലർക്കൊക്കെ സംശയം, യേശു ദൈവമല്ല, അവനൊരു സൃഷ്ടിയാണ്, സൃഷ്ടിക്കപ്പെട്ടതാണ്, അവൻ സ്വയംഭൂവല്ല, സൃഷ്ടാവല്ല. അതാ അവർ പറയുന്നത്. നമ്മൾ പറയുന്നത് പിതാവിൽ നിന്നുള്ള സ്വയംഭൂവാണ് പുത്രൻ. സൃഷ്ടിയാണെന്ന് കൂടുതൽ പറയുന്നത് യഹോവ സാക്ഷികളാണ്. അവർക്ക് യേശു ദൈവമാണെന്ന് വിശ്വസിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഈ പുത്രൻ എന്നാന്ന് അവർക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല. യഹോവ അല്ലെങ്കിൽ പിതാവിൻ്റെ മനസ്സിൽ വരുന്ന വചനം വായിൽ കൂടി, പിതാവിൻ്റെ വായിൽ കൂടി പുറത്ത് വരുന്നതാണ് പുത്രൻ. ആത്മാവിന് വായുണ്ടോ എന്ന് ചോദിക്കരുത്. ആത്മാവിന് സംസാരിക്കാൻ പറ്റും, നടക്കാൻ പറ്റി, വായുണ്ടോയെന്ന് വിചാരിച്ചാൽ മതി. വായുണ്ട് എന്ന് വിചാരിച്ചാൽ മതി. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം പുത്രനെ സൃഷ്ടിയാണെന്നൊക്കെ പറയും. എന്തായി സൃഷ്ടി? പിതാവിൻ്റെ വായിൽ കൂടി വരുന്ന ആ വാക്കാണ് പുത്രൻ. ഉണ്ടാകട്ടെ എന്ന് പറയുന്ന പുത്രനാ. ആ അതാണ് പറഞ്ഞത്, അവനിൽ കൂടി സകല ഉളവായി, അവൻ മുഖാന്തരവും സകല ഉളവായി, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? പുത്രനിൽ കൂടി മാത്രമേ സൃഷ്ടി ഉണ്ടാകുന്ന. ഇപ്പോൾ പുത്രൻ സൃഷ്ടിയാണെങ്കിൽ പുത്രനെ സൃഷ്ടിച്ചതാരാ? ഏ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിലേ ഉണ്ടായിരുന്നു. പിതാവ് എപ്പോഴുണ്ടോ അപ്പോൾ തന്നെ പുത്രനുണ്ട്. അതുകൊണ്ട് പുത്രനിൽ കൂടി വരുന്നത് മാത്രമേ സൃഷ്ടിയാവുള്ളൂ. അതാ മനസ്സിലാക്കേണ്ടത്. പുത്രനിൽ കൂടി വരുന്നത് മാത്രമേ സൃഷ്ടിയാകുകയുള്ളൂ. അതുകൊണ്ട് പുത്രൻ സൃഷ്ടിയല്ല, അവൻ പിതാവിൽ നിന്നുള്ള സ്വയംഭൂവാണ്. ഇത് മനസ്സിലാക്കാതെ തൃത്വത്തെപ്പറ്റി എന്ത് വ്യാഖ്യാനിച്ചാലും പഠിപ്പിച്ചാലും പൂർണ്ണമാകില്ല. പലരും പറയും ഏകദൈവത്തിൽ മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്, അത് മൂന്ന് കൂടിച്ചേരുന്നതാണ് ദൈവം. ഒരിക്കലുമല്ല. ആകെ വിശദമായിട്ട് വേറൊരു സമയം പറഞ്ഞു കൊള്ളാം. ഇത്രയും മാത്രം മനസ്സിലാക്കുക, പുത്രനിൽ കൂടി വരുന്നത്, പിതാവിൽ നിന്ന് ആ ജനിക്കുന്ന വചനം പുത്രനിൽ കൂടി പുറത്തു വരുന്നതാണ് സൃഷ്ടി. ചുരുക്കം പറഞ്ഞാൽ പുത്രനിൽ കൂടി വരുന്നത് മാത്രമേ സൃഷ്ടിയുള്ളൂ, വരുന്നത് സൃഷ്ടിയല്ല.